നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന പുതിയ കഥയിലേക്ക് എൻ്റെ നല്ലവരായ എല്ലാ സുഹൃത്തുക്കളെയും ഒരുപാട് ഇഷ്ടത്തോടെ കഥയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഥ ആരംഭിക്കാം. ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. പി ഡബ്ല്യു ഡിയിലാണ് വർക്ക് ചെയ്യുന്നത്. വിവാഹം കഴിഞ്ഞിട്ട് നാല് വർഷമായി. വൈഫിന് ജോലിയൊന്നുമില്ല, വീട്ടമ്മയാണ്. എനിക്കൊരു കുഞ്ഞുണ്ടായത് ഒരു വർഷം മുമ്പാണ്. അതിനിടയിലാണ് പെങ്ങളുടെ വിവാഹം. അച്ഛൻ നേരത്തെ മരിച്ചുപോയതുകൊണ്ട് ആ ഉത്തരവാദിത്വം എന്റേതായിരുന്നു. അപ്പോഴാണ് ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറയുന്നത് പോലെ എനിക്ക് സസ്പെൻഷൻ. ഓഫീസിലെ ഒരു ഫയൽ കാണാനില്ല. ഒരു റോഡിന്റെ പണി സംബന്ധമായ ഫയലായിരുന്നു അത്. അന്വേഷണത്തിൽ അങ്ങനെ ഒരു റോഡേ ഇല്ലെന്ന് കണ്ടുപിടിച്ചു. ആ ഫയൽ എന്റെ കയ്യിലായിരുന്നു പോലും. അതോടെ എന്റെ ജീവിതം നായനക്കി. പെങ്ങടെ കല്യാണത്തിനായി എന്റെ വൈഫിന്റെ കുറെ ആഭരണങ്ങൾ വിൽക്കേണ്ടി വന്നു. കല്യാണത്തിന്റെ ഒരാഴ്ച മുമ്പ് അവർക്ക് പോക്കറ്റ് മണി വേണമെന്ന് പറഞ്ഞു. അത് കൊടുത്താലേ കല്യാണം നടക്കൂ എന്ന്. പെങ്ങൾ പുരനിറഞ്ഞു നിൽക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ഇപ്പോഴാണ് നാളൊക്കെ ചേർന്ന് ഒരു കല്യാണം ഒത്തുവന്നത്. ഇപ്പോൾ അത് ഇങ്ങനെയുമായി. എന്റെ കയ്യിൽ കാലണയില്ല. അങ്ങനെയാണ് ഞാൻ ജോർജ് അച്ചായനെ സമീപിച്ചത്. ജോർജ് അച്ചായനെ കുറിച്ച് പറഞ്ഞാൽ ഒരാറ് ആറര അടി പൊക്കം, കൊമ്പൻ മീശ. ഞാൻ അച്ചായന്റെ അടുത്ത് കാര്യം പറഞ്ഞു. ആ രഘു സാറോ, സാർ ഏതാണ്ട് പണി കാണിച്ച് സസ്പെൻഷനിലാണെന്നറിഞ്ഞല്ലോ. അപ്പോൾ പണത്തിന് സാർ ഈടെന്താ കൊണ്ടുവന്നത്? സ്വർണമാണോ? സ്വർണം സ്വർണമെല്ലാം പണയത്തിലാ ചായ. ഞാൻ വാക്ക് തരാ ചായന്, ഒരാറു മാസം ഒരാറു മാസത്തിനകം ഞാനത് തിരിച്ചടയ്ക്കാം. ഞാൻ പറഞ്ഞു. അയ്യോ രഘു സാറേ, അത് പറ്റില്ല. എന്റെ മോൻ സാമുവൽ അമേരിക്കയിൽ നിന്ന് കഷ്ടപ്പെട്ടയക്കുന്ന പണമാ. മനുഷ്യന്റെ കാര്യമല്ലേ സാറേ. രഘു സാറിന് എന്തെങ്കിലും പറ്റിപ്പോയാൽ ഞാൻ കാശ് എവിടെ ചെന്ന് തപ്പും? സാർ ഒരു കാര്യം ചെയ്, വീടിന്റെ ആധാരം ഇങ്ങ് കൊണ്ടുവാ. ഒരു ബലത്തിന് അതിവിടെ ഇരിക്കട്ടെ. മാത്രമല്ല ഒരു അഞ്ച് ചെക്ക് ലീഫും തരണം. അങ്ങനെ അച്ചായന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് കല്യാണമെല്ലാം നടത്തി. സത്യം പറഞ്ഞാൽ പെങ്ങടെ കല്യാണം കഴിഞ്ഞതിൽ പിന്നാണ് ഞാൻ ശരിക്കും എന്റെ ഭാര്യ ഒന്ന് അടുത്ത് കണ്ടത് തന്നെ. മറ്റേത് ചെറിയ വീട്ടിൽ കെട്ടിക്കാത്ത ഒരു പെണ്ണ് അപ്പുറത്തെ മുറിയിൽ വീർപ്പ് മുട്ടിക്കിടക്കുമ്പോൾ മനസ്സമാധാനമായിട്ടൊന്ന് കാണുന്നതും സംസാരിക്കുന്നതുമൊക്കെ എങ്ങനെയാ? രാത്രിയിൽ ശബ്ദം പുറത്തു വരാതെ നോക്കാൻ എന്റെ ഭാര്യ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. എന്റെ ഭാര്യ ഒരു നാട്ടിൻ പുറത്തുകാരിയാണ്. പത്താം ക്ലാസ് വരെ അവൾ പഠിച്ചിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങളുടെ ആ നല്ല കാലഘട്ടം ഞങ്ങൾ ഏറെ ആസ്വദിച്ചും പരസ്പരം മനസ്സിലാക്കിയും എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു. അവൾ പ്രസവിക്കുകയും പ്രസവം കഴിഞ്ഞ് വീട്ടിലെത്തുകയും അങ്ങനെ വീണ്ടും ഞങ്ങൾ ഓരോന്ന് തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ആറുമാസം പെട്ടെന്ന് കടന്നുപോയി. ഞാൻ വീണ്ടും തിരികെ ജോലിയിൽ പ്രവേശിച്ചു. ഒരു ദിവസം അച്ചായൻ ഓഫീസിൽ വന്നപ്പോഴാണ് ഞാൻ പൈസ എടുത്ത കാര്യം ഓർമ്മിച്ചത് തന്നെ.
ഞാൻ വെളിയിലിറങ്ങി അച്ചായനോട് അവധി ചോദിക്കാൻ ശ്രമിച്ചു. അല്ല രഘു സാറേ, എനിക്ക് പലിശ സമയത്ത് തന്നെ കിട്ടണം. ഇപ്പോൾ പലിശ കിടന്ന് കുമിഞ്ഞുകൂടി. ഞാൻ അഞ്ചാം തീയതി ആകുമ്പോൾ ഞാൻ വീട്ടിൽ വരും. കാശ് സാറ് റെഡിയാക്കി വെക്കണം. കുടുംബമായി താമസിക്കുന്ന കുടുംബമായി താമസിക്കുന്നിടത്ത് കണാകുണ പറയാനൊന്നും എനിക്ക് വയ്യ കേട്ടോ സാറേ. അപ്പോൾ പറഞ്ഞതുപോലെ മറക്കരുത്, അഞ്ചാം തീയതി. എന്റെ ഉള്ളിൽ കൊള്ളിയാൻ മിന്നി. ദൈവമേ, ഓഫീസിൽ തന്നെ ഒരു പതിനായിരം രൂപ കട കടമുണ്ട്. ഇനി ശമ്പളം കിട്ടിക്കഴിഞ്ഞ സ്ഥിതിക്ക് അവര് വെറുതെ ഇരിക്കില്ല. എന്തിലധികം പറയുന്നു, ഈ മാസം ശമ്പളം കയ്യിൽ കിട്ടിയത് ആയിരം രൂപയാ. ബാക്കിയെല്ലാം ഓഫീസിലുള്ളവന്മാർ മേടിച്ചു. ഇനിയിപ്പോ അഞ്ചാം തീയതി അച്ചായൻ വീട്ടിൽ വരും. അങ്ങനെ അഞ്ചാം തീയതി എത്തി. രാവിലെ തന്നെ അച്ചായൻ വീട്ടിൽ വന്നു. കതക് തുറന്നപ്പോൾ ഇരു കൈയും നീട്ടി നിൽക്കുകയാണ് അച്ചായൻ. ഞാനൊന്ന് പരുങ്ങി. കയ്യിൽ കിട്ടിയ ആയിരം രൂപയിൽ വീട്ടു സാധനങ്ങളും മേടിച്ച് ബാക്കി ഒരു എഴുപത് രൂപ കയ്യിലുണ്ട്. എന്തു പറയും അച്ചായന്റെ അടുത്ത്? അച്ചായ ക്ഷമിക്കണം, പൈസ വിചാരിച്ചതുപോലെ കിട്ടിയില്ല. അടുത്ത മാസം ഞാൻ എവിടെ നിന്നെങ്കിലും മറിച്ചു തരാം. അപ്പോൾ എൻ്റെ ഭാര്യ കട്ടനുമായിട്ട് വന്നു. അവളെ കണ്ടതും അച്ചായന്റെ മുഖത്തെ ദേഷ്യത്തിന് ഇത്തിരി അയവ് വന്നു. സാറേ, സാറൊരു ഉടായിപ്പാണെന്നാണ് തോന്നുന്നത്. ശമ്പളം കിട്ടിയിട്ടും അഞ്ചാം തീയതി ആയപ്പോൾ കയ്യിൽ അഞ്ചു പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ സാർ കാശ് മേടിച്ചപ്പോൾ അതിന് പലിശയെങ്കിലും കൊടുക്കണമെന്ന് ഓർത്തില്ലായിരുന്നോ? എനിക്ക് ഈ തൊലിഞ്ഞ സംസാരമൊന്നും കേൾക്കണ്ട, അടുത്ത ആഴ്ച ഞാൻ വരും. ഇതും പറഞ്ഞ് ചൂടായിക്കൊണ്ട് അച്ചായൻ പോയി. പിറ്റേ ശനിയാഴ്ച അച്ചായൻ ഓഫീസിന്റെ വാതിൽ ഹാജരായി. ഞാനൊന്ന് പരുങ്ങി. ഇനി എന്ത് ചെയ്യും? കൂടെയുള്ളവർ അറിഞ്ഞാൽ എന്റെ മാനം പോകും. അവർക്കൊക്കെ ഇനിയുമുണ്ട് കൊടുക്കാൻ. ആ, ആരാ അച്ചായനോ? അച്ചായൻ വീട്ടിൽ വരാമെന്നല്ലേ പറഞ്ഞത്? ഞാൻ ഈ വഴി പോയപ്പോൾ കയറിയതാ. ഇനിയിപ്പോ വീട്ടിൽ വരണ്ടല്ലോ അച്ചായ, നമുക്ക് നമുക്ക് വീട്ടിലോട്ട് പോകാം. അങ്ങനെ ഞാൻ അച്ചായന്റെ ബൈക്കിൽ കയറി വീട്ടിലേക്ക് പോയി. ഭാര്യ വന്ന് കതക് തുറന്നു. എന്റെ തൊട്ടുപുറകിൽ അച്ചായനും. എന്റെ ഭാര്യ കുളിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഞാൻ നേരത്തെ വരുമെന്ന് അവൾ കരുതിയിരിക്കില്ല. തലയിൽ എണ്ണയൊക്കെ തേച്ച് സാരി മുകളിലേക്ക് കയറ്റി കുത്തി വെച്ചിരുന്നു. ഡീ കാപ്പിയിട്, ബാ ചായ കയറിയിരി. അച്ചായനെ അകത്തേക്ക് ക്ഷണിച്ചു. ഭാര്യ പെട്ടെന്ന് സാരി താഴേക്ക് വലിച്ചിട്ട് വേഗം അടുക്കളയിലേക്ക് പോയി. അച്ചായ, എന്റെ അളിയൻ, അതായത് ഇവളുടെ ആങ്ങള, കുറച്ച് കാശുമായി ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ രാത്രിയിലാ വരുന്നതെങ്കിൽ ഞാൻ നാളെ വീട്ടിൽ കൊണ്ടുതരാം. ഞാനൊരു നമ്പറിട്ട് നോക്കി. അപ്പോൾ ഭാര്യ കാപ്പിയുമായി വന്നു. ഭാര്യ കാപ്പി ഗ്ലാസ് നീട്ടി. അച്ചായൻ എന്റെ ഭാര്യയെ അടിമുടിയൊന്ന് നോക്കി. അവൾക്കത് മനസ്സിലായി. അവൾ വേഗം നേരെ നിവർന്നു നിന്നു. എന്നിട്ടും അച്ചായൻ നോട്ടം മാറ്റിയില്ല. കടക്കാരനായി പോയി. ഞാനില്ലെങ്കിൽ ആ കിളവനെ ചവിട്ടി പുറത്താക്കിയനെ.
ആ എങ്കിൽ രഘുസാറേ, ഞാനൊരു കാര്യം ചെയ്യാം. ആ കൊച്ചൻ വരുന്നത് വരെ ഇവിടെ ഇരിക്കാം. എനിക്കാണെങ്കിൽ പൈസയ്ക്ക് ഇച്ചിരി അത്യാവശ്യമുണ്ട്. ഏതളിയനാ ചേട്ടാ ഇന്ന് വരുന്നത്? ചേട്ടനൊന്നും പറഞ്ഞില്ലല്ലോ എന്നിട്ട്. എന്റെ ഭാര്യയുടെ ചോദ്യം. ഷോ, എന്റെ മുഖം ആകെ വിവർണമായി. എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് തന്നെ അച്ചായൻ കയറി പറഞ്ഞു, കൊച്ചിന്റെ ആങ്ങളയുടെ കാര്യമാ പറയുന്നത്. അതിന് അതിനെനിക്ക് ആങ്ങളെയൊന്നും ഇല്ലല്ലോ, ഞാൻ ഒറ്റ മോളാ, ഭാര്യ പറഞ്ഞു. ഭൂമി പിളർന്ന് താഴോട്ട് പോയെങ്കിലെന്ന് ഞാൻ വിചാരിച്ചു. അച്ചായൻ പതുക്കെ എഴുന്നേറ്റു. പിന്നെ തെറിയുടെ ഒരു ഘോഷയാത്ര തന്നെയായിരുന്നു. എന്റെ ഭാര്യ ആകെ സ്തംഭിച്ചുപോയി. ഞാൻ അച്ചായന്റെ കാല് പിടിച്ചു. ഭാര്യ നോക്കി നിൽക്കുന്നതൊന്നും ഞാൻ ശ്രദ്ധിച്ചതേയില്ല. അച്ചായ, ഒരാറു മാസം എനിക്ക് അവധി തരണം. ഞാൻ മുതലും പലിശയും കൂടി ഒരുമിച്ച് തന്ന് എന്റെ ആധാരം ഞാൻ തിരിച്ചെടുത്തോളാം, പ്ലീസ്. അങ്ങനെ കുറെ നേരം ഞാൻ പറഞ്ഞു നോക്കി. ഒടുവിൽ അച്ചായൻ എന്നെ വിളിച്ച് പുറ മുറ്റത്തിറങ്ങി. രഘുസാറേ, അൻപതിനായിരത്തിന്റെ ഉരുപ്പടി സാറിന്റെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. ചായ, സത്യമായിട്ടും ഒരൻപത് രൂപ പോലും ഇവിടില്ല. പണയമക്കാനൊന്നുമില്ലേ സാറേ? സാറൊന്ന് ആലോചിച്ച് നോക്ക്. അല്ല, സാറിന് ഞാൻ പറയുന്നത് മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനേ സാറിന്റെ ഭാര്യയുടെ കാര്യമാ ഞാനീ പറയുന്നത്. സാറൊരു ഭാഗ്യവാനാ. പോടോടുന്ന് തെമ്മാടിത്തരം പറയാതെ. ഞാൻ അച്ചായന്റെ അടുത്ത് കയറി ചൂടായി. ആ, എന്നാ പിന്നെ നാളെ തന്നെ സാറ് വീടൊഴിഞ്ഞു. ആധാരം എന്റെ പേർക്കല്ലേ, വീടെനിക്ക് വേറെ വാടകയ്ക്ക് കൊടുക്കാനാ അല്ലേ? പിന്നെ വഞ്ചനാ കുറ്റത്തിന് ഞാൻ സ്റ്റേഷനിൽ കേസും കൊടുക്കും. സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയാൽ നീ നേരെ നിൽക്കത്തില്ല. ഇച്ചിരി പൈസയും കൂടി ഞാനങ്ങ് മുടക്കും. നിന്നെ സ്റ്റേഷനിലിട്ട് സൂപ്പർ ഇടി ഞാൻ ഇടിപ്പിക്കും. അച്ചായ, അച്ചായ പ്ലീസ്, എനിക്ക് ഒരവധി കൂടി. ഞാൻ അയാളുടെ കാലിൽ കെട്ടിപ്പിടിച്ചു. എടോ രഘുസാറേ, താൻ എവിടുന്ന് തരാമെന്നായി പറയുന്നത്? എനിക്കാണെങ്കിൽ സാറിന്റെ ഭാര്യയെ വല്ലാതെ അങ്ങ് ഭ്രമിച്ചു. അവൾ വീട്ടിൽ വെറുതെ ഇരിക്കുമല്ലേ, അവൾക്കും ശരീരത്തിനൊക്കെ ഒരു അയവ് വരട്ടെ. അതിനുശേഷം ഞാൻ തന്റെ പ്രമാണമെല്ലാം തിരിച്ചങ്ങ് തന്നേക്കാം. ഒരു ഈച്ച പോലും അറിയില്ല. നീ അവളുടെ അടുത്ത് ഒന്ന് പറഞ്ഞു മനസ്സിലാക്ക്. നിന്റെ ഈ കടങ്ങളൊക്കെ അതോടെ തീർന്നോളും. ഈ ജോർജ് അച്ചായൻ വാക്ക് പറഞ്ഞാൽ വാക്കാ സാറേ. അല്ല, വെടക്കാണെങ്കിൽ അച്ചായൻ മഹാ വെടക്ക് തന്നെ. നീ അവളെ ഒന്ന് വീട്ടിലോട്ട് വിട്ടാൽ മതി. അച്ചായ പ്ലീസ്, ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനാ. അവളാണെങ്കിൽ ഒരു പാവമാണ്. എനിക്കൊരു അഭിമാനമുണ്ട്. അതിൽ പരം അതിൽ പരം ആത്മഹത്യ ചെയ്യുന്നതാണ് അച്ചായ നല്ലത്. ഞാൻ വല്ല വിഷവും കഴിച്ചു മരിക്കും അച്ചായ. അത് അച്ചായൻ അതിനെന്നെ പ്രേരിപ്പിക്കരുത്. പണം ഞാൻ എങ്ങനെയെങ്കിലും തിരികെ തരും. അതിനിങ്ങനെ വൃത്തികേട് പറയരുത്. ഞാൻ കാല് പിടിക്കാം. എടോ രഘുസാറേ, താൻ ചത്താൽ എനിക്ക് ഈ വസ്തു വിറ്റ് പണം ഈടാക്കാം. തന്റെ ഭാര്യയാണെങ്കിൽ തെണ്ടി നടക്കും. അപ്പോൾ ചിലപ്പോൾ അവർ ഇതുപോലെ ജോലിയും ചെയ്യേണ്ടി വരും. ഇതാണെങ്കിൽ നമ്മൾ തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ്, ആരും അറിയുകയുമില്ല. സാറിന്റെ ഭാര്യയെ കണ്ടപ്പോൾ ആ കുട്ടി നല്ല കഴിവുള്ളവളാണെന്ന് എനിക്ക് മനസ്സിലായി. അത് ഉപയോഗിക്കാൻ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, അതേ ഉള്ളൂ.
മനുഷ്യൻ വയസ്സായി വരുക, എപ്പോഴാ ചത്തുപോകുന്നതെന്ന് ആർക്കറിയാം. താൻ വിചാരിച്ചാൽ പത്തു കൊല്ലം കഴിഞ്ഞാലും ഈ പൈസയ്ക്ക് വഴി കാണില്ല. ഞാൻ ആകെ വിഷമിച്ചു. ഈ കിളവന് ഞാൻ തല വെച്ചു കൊടുത്തു പോയല്ലോ ഈശ്വര, ഇനി എന്ത് ചെയ്യും? അങ്ങനെ ഇതിൽ നിന്നു എങ്ങനെ ഇതിൽ നിന്നും നൂരും? ഞാൻ അമ്പരന്ന് നിന്നപ്പോൾ അകത്തു നിന്ന് എൻ്റെ ഭാര്യ എന്നെ അങ്ങോട്ട് വിളിച്ചു. അവൾ ഞങ്ങൾ സംസാരിച്ചത് മുഴുവൻ കേട്ടു നിൽക്കുകയായിരുന്നു. ഞാൻ അകത്തേക്ക് കയറി ചെന്നു. എന്റെ ഭാര്യ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ചേട്ടാ, നിങ്ങൾ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. നമുക്ക് ജീവിക്കണം ചേട്ടാ. എന്റെ പൊന്നുമോനെ ഞാൻ കൊല്ലാൻ കൊടുക്കുകയില്ല ചേട്ടാ. ആ കിളവൻ പറഞ്ഞത് ഞാൻ സമ്മതിക്കാം. പിന്നെ അവൻ ശല്യപ്പെടുത്താൻ വരില്ലല്ലോ. ഈ രാത്രി ഒന്നും നടന്നിട്ടില്ല എന്ന് ചേട്ടൻ കരുതിയാൽ മതി. ആശുപത്രിയിൽ പ്രസവിക്കാൻ കിടക്കുമ്പോഴും കുളത്തിൽ കുളിക്കുമ്പോഴുമൊക്കെ ഇതൊക്കെ എല്ലാവരും കാണുന്നത് തന്നെയല്ലേ? ചേട്ടൻ അതുപോലെ അങ്ങ് വിചാരിച്ചാൽ മതി. എന്റെ ചേട്ടനെ പോലീസുകാർ കൊണ്ടിട്ട് ഇടിക്കുന്നത് കാണാൻ എനിക്ക് വയ്യ ചേട്ടാ. എന്റെ വീട്ടിൽ നിന്ന് ഒന്നും തരാനില്ല. ഞാൻ പാവപ്പെട്ടവളാണ്. നമുക്ക് ഇനിയും ജീവിക്കണം ചേട്ടാ. ഈ കിടന്നുറങ്ങുന്ന പൊന്നുമോനെ നോക്ക്. ചേട്ടൻ ഇവിടെ ഇരിക്കാൻ വയ്യെങ്കിൽ ഒരു സെക്കൻഡ് ഷോ സിനിമ കണ്ടിട്ട് വാ. അപ്പോഴേക്കും അയാളെ ഞാൻ ശരിയാക്കിക്കൊള്ളാം. പിന്നെ അവൻ ഈ വഴിക്ക് വരില്ലല്ലോ. ഞാൻ പ്രമാണം വാങ്ങിച്ചിട്ടേ കൊടുക്കത്തുള്ളൂ. വേണ്ട മോളെ, വേണ്ട. നിന്റെ മനസ്സു മതി. പരിശുദ്ധയാണ് നീ. നീ ഇങ്ങനെ ഒന്നും ചെയ്യണ്ട. അവനെ ഞാൻ കൊല്ലും. ഇങ്ങനെ മണ്ടത്തരം പറയാതെ ചേട്ടാ. എന്നിട്ട് ചേട്ടൻ ജയിലിൽ പോയാൽ എനിക്കാരാ? അതിന്റെ പേരിൽ വേറെ പഴി കേൾക്കും. ഇയാളെ ഞാൻ പറഞ്ഞു നിർത്തിക്കോളാം ചേട്ടാ. നമുക്കും ജീവിക്കണം. ഞാനും അവളും കൂടി ഇങ്ങനെ സംസാരിച്ചെങ്കിലും ജീവിക്കാനുള്ള കൊതി എനിക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞു. രാവിലെ ഒരു പതിനൊന്ന് മണിയായി. മുറ്റത്തൊരു ബൈക്കിന്റെ ശബ്ദം കേട്ടു. രഘുവിന്റെ ഭാര്യ വന്ന് നോക്കി നോക്കി അച്ചായൻ. ഷോ, രഘുവേട്ടൻ ഓഫീസിലും പോയി. ഇയാളോട് എന്ത് സമാധാനം പറയും? അവസാനം അവൾ രണ്ടും കൽപ്പിച്ചൊരു തീരുമാനം അങ്ങെടുത്തു. ചേട്ടനെ കൊണ്ട് ആ കാശ് കൊടുക്കാനും പറ്റില്ല, ഇതേ ഉള്ളൂ വഴി. അങ്ങനെ അച്ചായനെ സൽക്കരിക്കാൻ തന്നെ അവൾ തീരുമാനിച്ചു. അയാൾക്ക് വേണ്ടതെല്ലാം അവൾ നൽകി. ഇതുവരെ എവിടുന്നും കിട്ടാത്ത സൽക്കാരമായിരുന്നു അയാൾക്ക് അവിടെ നിന്നും കിട്ടിയത്. മറ്റൊന്നുമല്ലായിരുന്നു, അവൾക്ക് അവരുടെ ജീവിതം വേണം, ഭർത്താവിന്റെ കടങ്ങൾ തീരണം. അതിനുവേണ്ടി അവൾ എന്തും ചെയ്യാൻ തയ്യാറായിരുന്നു. അവസാനം അയാളെ നല്ലപോലെ സന്തോഷിപ്പിച്ചു വിട്ടു. അയാൾ വീടിന്റെ ആധാരവും എല്ലാം തിരികെ കൊടുത്തു. ഇനി ഒരിക്കലും ഈ വഴി വരില്ല എന്നും പറഞ്ഞു. ഇനി ഒരിക്കലും ഈ വഴി വരില്ല എന്നും പറഞ്ഞു. അങ്ങനെ വളരെ സന്തോഷത്തോടെ പിന്നെയും അവരുടെ ജീവിതം തുടർന്ന് മുന്നോട്ട് പോയി.